കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ പ്രതി പിടിയിൽ. കൊയ്യൂർ സ്വദേശി ഹർഷാദിനെ തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് പിടികൂടിയത്. ഹർഷാദിന് ഒളിത്താവളമൊരുക്കിയ കാമുകി അപ്സരയും അറസ്റ്റിലായിട്ടുണ്ട്.
ലഹരിമരുന്ന് കടത്ത് കേസിൽ 10 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതി ഹർഷാദ് ജനുവരി 14-നാണ് അതിവിദഗ്ധമായി ജയിൽ ചാടിയത്. ജയിലിലെ വെൽഫെയർ ഓഫീസിലെ ഡ്യൂട്ടിക്കിടെ പത്രക്കെട്ടെടുക്കാൻ പോയ ഹർഷാദ് പുറത്തു കാത്തുനിന്ന ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കണ്ണവം പോലീസ് എടുത്ത കേസിൽ 2023 സെപ്റ്റംബർ മുതൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു ഹർഷാദ്. ജയിൽ ചാടാൻ ഹർഷാദിനെ സഹായിച്ച റിസ്വാൻ നേരത്തെ അറസ്റ്റിലായിരുന്നു. ജയിൽ ചാടിയതിനു ശേഷം ഡൽഹിയിലും പിന്നീട് നേപ്പാൾ അതിർത്തിയിലേക്കും പോയ ഹർഷാദ് തുടർന്ന് തമിഴ്നാട് മധുരയിലെ ശിവഗംഗയിൽ കാമുകി അപ്സരയുടെ സഹായത്തോടെ ഒളിവിൽ കഴിയുകയായിരുന്നു. അപ്സരയെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ജനുവരി 14-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയ ഹർഷാദ് എന്ന കഞ്ചാവ് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി രക്ഷപ്പെട്ടതിനെ തുടർന്ന് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അന്വേഷണത്തിൽ പ്രതിയെ ജയിൽ ചാടാൻ സഹായിച്ച റിസ്വാൻ എന്ന പ്രതി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ കാരക്കൊടി എന്ന സ്ഥലത്തുള്ള അപ്സര എന്ന യുവതിയുമായി ഇതിൽ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ തുടർന്ന് പോലീസ് പാർട്ടി കാരക്കൊടിയിലെത്തുകയും യുവതിയെ വിശദമായി ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യുന്ന അടിസ്ഥാനത്തിൽ അവിടെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് അർഷാദിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രതിയെ ജയിൽ ചാടുന്നതിന് സഹായിച്ച റിസ്വാൻ, അപ്സര എന്നിവരെ കൂടി ഈ കേസിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്സരയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കേസിലേക്ക്. ഇനി കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ട വിഷയമാണ്. അത് കൂടുതൽ അന്വേഷണം നടത്തി വരുന്നുണ്ട്.
തലശ്ശേരിയിൽ ടാറ്റു പഠിക്കാനെത്തിയപ്പോഴാണ് ഹർഷാദ് അപ്സരയുമായി സൗഹൃദത്തിലാകുന്നത്. പിന്നീട് പ്രണയത്തിൽ. തുടർന്ന് ഇരുവരും ചേർന്ന് ലഹരിക്കച്ചവടം തുടങ്ങി. ജയിൽ ചാടാനുള്ള ഗൂഢാലോചന നടത്തിയതും അപ്സരയായിരുന്നു. KANNUR WARD, Kannur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.